പാലക്കാട് നെന്മാറ സജിത വധക്കേസിൽ പ്രതി ചെന്താമര കുറ്റക്കാരനെന്ന് കോടതി. പാലക്കാട് അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പ്രസ്താവിച്ചത്. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, അതിക്രമിച്ച് കയറൽ എന്നീ കുറ്റങ്ങൾ തെളിഞ്ഞു. വിധി പ്രസ്താവം മറ്റന്നാൾ നടക്കും. കടുത്ത ശിക്ഷ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സജിതയുടെ മക്കൾ അഭിപ്രായപ്പെട്ടു.
രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് നെന്മാറ ബോയിൻ കോളനി സ്വദേശിയായ ചെന്താമര അയൽവാസിയായ സജിതയെ വീടിനകത്ത് അതിക്രമിച്ച് കയറി ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. തന്റെ ഭാര്യ പിണങ്ങിപ്പോവാൻ കാരണം നീളമുള്ള മുടിയുള്ള സ്ത്രീയാണെന്ന് ഒരു ജ്യോത്സ്യൻ പറഞ്ഞതോടെയാണ് അത് സജിതയാണെന്ന ചിന്തയിലേക്ക് ചെന്താമര എത്തിയത്. തുടർന്ന് കൃത്യമായ ആസൂത്രണത്തോടെ കൊടുവാൾ കൊണ്ട് സജിതയെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതക ശേഷം പ്രദേശത്തെ ഒരു മലയിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതി വിശന്നു വലഞ്ഞ് താഴേക്ക് വന്നപ്പോഴാണ് പോലീസ് പിടികൂടിയത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. എന്നാൽ ഇതിനിടെ ജാമ്യത്തിലിറങ്ങിയ ചെന്താമര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയേഴിന് സജിതയുടെ ഭർത്താവ് സുധാകരനെയും ഭർത്തൃമാതാവ് ലക്ഷ്മിയെയും സജിതയെ കൊലപ്പെടുത്തിയ അതേ രീതിയിൽ തന്നെ കൊലപ്പെടുത്തി. ഈ കേസിൽ കോടതി നടപടികൾ പുരോഗമിക്കുന്നതിനിടെ കഴിഞ്ഞ ഓഗസ്റ്റ് നാലിന് സജിത വധക്കേസിൽ സാക്ഷി വിസ്താരം ആരംഭിച്ചു. ചെന്താമരയുടെ ഭാര്യ, സഹോദരൻ, കൊല്ലപ്പെട്ട സജിതയുടെ മക്കൾ ഉൾപ്പെടെ നാൽപ്പത്തിനാല് പേരെ പ്രോസിക്യൂഷൻ വിസ്തരിച്ചു. സാക്ഷി വിസ്താരത്തിനിടയിൽ പലതവണ ചെന്താമര കോടതി വളപ്പിൽ ഭീഷണി മുഴക്കി. ഒടുവിലാണ് ഇന്ന് കേസിൽ കോടതി ചെന്താമര കുറ്റക്കാരനാണെന്ന് വിധിച്ചത്. തെളിവ് നശിപ്പിക്കൽ, അതിക്രമിച്ച് കയറൽ, കൊലപാതകമെന്നീ കുറ്റങ്ങൾ തെളിഞ്ഞു. കോടതി ചെന്താമരയോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചെങ്കിലും യാതൊന്നും മിണ്ടിയില്ല. യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെയാണ് ചെന്താമര കോടതിയിലെത്തിയതും വിധി കേട്ടതും. ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെ കേസിൽ നിർണായകമായെന്ന് public prosecutor M J Vijayakumar പറഞ്ഞു.
ആദ്യം ഈ കേസിൽ ഫുട് പ്രിൻ്റാണ്, പിന്നെ അയാളുടെ ഈ പ്രതിയുടെ ഷർട്ടിൻ്റെ പീസ്, ഇതെല്ലാം ഈ പ്രതിനെ അറസ്റ്റ് ചെയ്യണ മുമ്പ് തന്നെ ആ അന്ന് സംഭവ ദിവസം തന്നെ പോലീസിന് മുഴുവനും കിട്ടിയിട്ടുണ്ട് സജീതയുടെ വീട്ടിൽ നിന്ന്.
സജിതയുടെ വീട്ടിൽ നിന്ന്.
അത് സച്ചി ഷർട്ടിൻ്റെ തെളിവ്. ഈ ഷർട്ടിൻ്റെ ഈ ഷർട്ട് അയാളുടെയാണ് എന്ന് അയാളുടെ ഭാര്യ വന്ന് കൊടുത്ത മൊഴി കോടതി അങ്ങേയറ്റം അത് സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ ട്വൻറ്റി സെവൻ റിക്കവറി എന്ന് പറയും. അത് ഈ അതിൻ്റെ വാളിലും ഈ സ്ത്രീയുടെ മരിച്ച സ്ത്രീയുടെ സജിതയുടെ ബ്ലഡ് ഉണ്ടായിരുന്നു. അവൻ്റെ ഈ സജി ചെന്താമരയുടെ മുണ്ടിലും ഈ സജിതയുടെ ബ്ലഡ് ഉണ്ടായിരുന്നു. ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് എവിഡൻസ് ആയിട്ട് കോടതി കണ്ടെത്തിയിട്ടുണ്ട്.
അതേസമയം വിധിയിൽ ആശ്വാസമുണ്ടെന്നും കടുത്ത ശിക്ഷ കോടതി നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും സജിതയുടെ മക്കളും പ്രതികരിച്ചു.
കനത്ത ശിക്ഷ തന്നെ കിട്ടട്ടെ എന്നാണ്. പതിനാറാം തീയതി ബാക്കി സംസാരിക്കാം. പതിനാറാം തീയതി ഒന്നുകൂടി വരണുണ്ടല്ലോ, അപ്പോൾ പതിനാറാം തീയതി നേരെ സംസാരിക്കാം. അയാൾക്ക് നല്ല ശിക്ഷ തന്നെ കൊടുക്കട്ടെ. അയാൾ നല്ല കുറ്റക്കാരനാണ്.
ഇന്നത്തെ ഈ ഒരു കുറ്റക്കാരനാണെന്ന് പറഞ്ഞതിൽ ആശ്വാസം
ആശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. കോടതി ഇപ്പോൾ ആകെ വിശ്വാസം. ആ നല്ല ശിക്ഷ കൊടുക്കട്ടെ കോടതി. എന്താ തീരുമാനം?
എന്താ ചെയ്യുക? പതിനാറാം തീയതി കഴിയട്ടെ പിന്നെ. എന്നിട്ടെന്താ തീരുമാനിക്കട്ടെ.
അമ്മ കടുത്തൊരു ശിക്ഷ തന്നെ ചെന്താമരയ്ക്ക് കിട്ടട്ടെ എന്നാണോ അമ്മ കരുതുന്നത്?
കിട്ടട്ടെ എന്നാണ് വിചാരിക്കുന്നത്.
പുറത്തിറങ്ങാൻ വിടില്ല എന്ന് വിചാരിക്കണോ. കോടതി എന്താ തീരുമാനിക്കണം നോക്കാം.
ഈ മാസം പതിനാറിനാണ് കേസിൽ കോടതി വിധി പ്രസ്താവം നടത്തുന്നത്. അടങ്ങാത്ത പകയാണ് ഒരു കുടുംബത്തെ മുഴുവൻ വകവരുത്തുന്നതിന് ചെന്താമരയെ പ്രേരിപ്പിച്ചത്. അതിൽ ആദ്യത്തെ കേസിൽ ചെന്താമര കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചു കഴിഞ്ഞു. ഇനി മറ്റന്നാളുള്ള വിധി പ്രസ്താവത്തിനായി കാത്തിരിക്കുകയാണ് ഏവരും. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.